ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ബസ് യാത്രയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ബസ്സല്ല കേട്ടോ, കുറേ ബസ്സുകൾ ഞങ്ങൾ മാറിക്കയറി യാത്ര ചെയ്യുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, ബസ് യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകളായി ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തിട്ട് കേട്ടോ. ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ കുറേ ആയിട്ടോ. കാരണം ഞാൻ കല്യാണത്തിനൊക്കെ മുൻപ് പഠിക്കാൻ പോകുന്ന ടൈമിൽ സ്ഥിരമായിട്ട് പോയിരുന്നൊരു ബസ്സിലാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു നൊസ്റ്റാളജിയാണ് കേട്ടോ. പിന്നെ കല്യാണത്തിന് ശേഷമായാലും ഞാൻ അധികം അങ്ങനെ ബസ്സിലൊന്നും യാത്ര ചെയ്തിട്ടില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പോകുന്നല്ലാതെ. പിന്നെ ദേവ് ആയതിന് ശേഷം തീരെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോയിട്ടില്ല ബസ്സിൽ. വണ്ടിയിലും കാറിലൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ അവൻ വലുതായതിന് ശേഷം എനിക്ക് വണ്ടിയുണ്ട്. അപ്പം അതിലാണ് ഞങ്ങൾ യാത്ര മുഴുവനും ചെയ്യുന്നത്. എൻ്റെ സ്വന്തം മയിൽ വാഹനമായ പ്ലഷറിലാണ് ഞാൻ ചെയ്യാറ്. അപ്പം അതുകൊണ്ട് കുറേ വർഷങ്ങളായി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കേട്ടോ. ബസ്സിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് യാത്രയൊക്കെ ചെയ്യാൻ വല്ലാത്തൊരു ഫീലാണ്. ഭയങ്കരമായിട്ട് nostalgia feelings ആയിരുന്നു എനിക്ക്. കാരണം ഞാൻ കോളേജിൽ പഠിക്കാൻ പോയിരുന്ന ടൈമിൽ പോയിരുന്ന ബസ്സിലാണ് ഇപ്പോഴും പോകുന്നത്. ഇപ്പോഴും അതേ കണ്ടക്ടർ തന്നെ, ആൾക്ക് യാതൊരു മാറ്റവുമില്ല. ഞാൻ ആൾക്ക് എത്ര വർഷമായി ഇപ്പോഴും ഞാൻ കണ്ടു തുടങ്ങി അന്ന് മുതലേ ആ കണ്ടക്ടർ അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് ഞങ്ങൾ എൻ്റെ സ്വന്തം വീട് വരുന്നത് താഴേക്കാട് കണ്ണിക്കരയാണ്. അവിടെ നിന്ന് ഞങ്ങൾ ചാലക്കുടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാലക്കുടിയിലേക്ക് പോകുന്ന 10 മണിക്ക് ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്ന മാഹിമാത ബസ്സിലാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ ബസ് പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് വെള്ളാഞ്ചിറ, ഇപ്പോൾ ദേ റെയിൽവേ ഗേറ്റൊക്കെ കടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ചില ടൈമിൽ ഗേറ്റടിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഗേറ്റടിയൊക്കെ പെട്ടു. അപ്പം ദേവ് കാണാണ് കേട്ടോ ഈ ട്രെയിനൊക്കെ പോകുന്ന, അമ്മേ അതേ ട്രെയിൻ പോകണം, എനിക്ക് ട്രെയിനിൽ കയറണമെന്നൊക്കെ പറഞ്ഞിരിക്കണം. കാരണം അവൻ അങ്ങനെ അധികം ട്രെയിനിലൊന്നും കയറിയിട്ടില്ല. അവനെ സംബന്ധിച്ചുള്ള ചെറുപ്പത്തിലാണ് അവനെ കൊണ്ട് ട്രെയിനിലൊക്കെ കയറിയിരിക്കുന്നത്. അതൊന്നും ആൾക്ക് ഓർമ്മയില്ല കേട്ടോ. ബസ്സിലൊക്കെ പോകാൻ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അധികം ബസ്സിലൊന്നും യാത്ര ചെയ്യാത്ത തന്നെ ഭയങ്കര എന്താ പറയുക ഒരു രസമായിട്ടാണ് ആൾക്ക് തോന്നുന്നത്. ഞങ്ങളിരിക്കുന്നത് ഡ്രൈവറുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ലോങ് സീറ്റിലാണ് കേട്ടോ ഞങ്ങളിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വീഡിയോ ഒക്കെ പിടിക്കാൻ പറ്റി ഇങ്ങനെ ഫ്രണ്ടിലേക്കൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം അത് ഈ ഒരു ട്രെയിൻ പോയി, ഇനി വേറെ ട്രെയിൻ ഉണ്ടോയെന്ന് അറിയില്ല, വെയിറ്റ് ചെയ്യാണ് കുറച്ച് നേരം. അപ്പം ഇല്ല, അതേ ഗേറ്റൊക്കെ തുറക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് പോവാണ്. എനിക്ക് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വല്ലാത്തൊരു ഫീലിങ്സ് അല്ലേ, നമ്മൾ എത്ര പഴയ പാട്ടായാലും ഭയങ്കര ഇതായിട്ടുള്ള പാട്ടായാലും ബസ്സിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരുന്ന് പോകുമ്പോൾ ഏതൊക്കെയോ ലോകത്തേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന പോലെ തോന്നും. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ദേവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. ദേവിനെ അപ്പോളോ ഹോസ്പിറ്റലിൽ ചാലക്കുടി നമ്മുടെ എന്താ പറയുക കടൂറ്റി കഴിഞ്ഞ എറണാകുളത്ത് അപ്പോളോ ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവന് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ അവിടുത്തെ ഡോക്ടറെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശേഷം പിന്നെ അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നും അങ്ങോട്ടേക്ക് വണ്ടി വിളിച്ചാണ് പോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെ എൻ്റെ സ്വന്തം അമ്മയും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ വല്ലാത്ത കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ ചാലക്കുടിയിലായിരുന്നു എൻ്റെ ഡിഗ്രി പഠിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഇതിലേ പോയിക്കൊണ്ടിരുന്ന റൂട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ കോളേജിൽ പോകുന്നതിന് മുൻപായിട്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലായാലും ഇതിലെയാണ് സ്കൂൾ ബസ്സിലൊക്കെ പോയിരുന്നത്. അപ്പം കുട്ടികളൊക്കെ എടുക്കാനൊക്കെ വരുന്ന റൂട്ടാണ്. അപ്പം അങ്ങനെ നമ്മളിത് ചാലക്കുടി സ്റ്റാൻഡിലെത്തിട്ടോ. ചാലക്കുടിയിലെ സുരഭി തിയേറ്ററാണ് ഈ കാണുന്നത്. അപ്പം നമ്മളങ്ങനെ ചാലക്കുടി സ്റ്റാൻഡിലേക്ക് കയറാണ്. ചാലക്കുടി സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥിരം തട്ടകം ആണെന്ന് തന്നെ പറയാം. കാരണം ഇവിടെ പഠിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇതേ സ്റ്റാൻഡിൻ്റെ ബാക്കിലാണ് കേട്ടോ നിർമ്മല കോളേജ്. അവിടെയാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്. അതുകൊണ്ട് തന്നെ 3 വർഷം ഞങ്ങൾ എന്താ പറയുക തകർത്താടിയ ഏരിയയാണിത് മുഴുവനും. ഇപ്പോൾ കോളേജ് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി മാറി കയറിയത് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കേട്ടോ. എറണാകുളത്തേക്ക് പോകുന്ന ബസ്സിലാണ് കയറിയത്. അതിൽ പോയാലാണ് നമുക്ക് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ദേവ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇരിക്കുകയാണ് ബസ്സിൽ കേട്ടോ. ആൾക്ക് ഇങ്ങനെ ഇത് യാത്രയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പം നമ്മൾ കൊരട്ടിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൊരട്ടിയിൽ പള്ളിയുടെ കപ്പോളയാണ് ആ കാണുന്നത്. അകലെ ദൂരെ ഇതേ കുരിശൊക്കെ ആയിട്ട് കാണുന്നുണ്ടോ, കണ്ടോ. ഇപ്പോൾ കൊരട്ടിയിൽ സ്റ്റോപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവാണ് നമ്മൾ. അത്യാവശ്യം ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടിയിട്ടോ ഞങ്ങൾക്ക്. എല്ലാ ബസ്സിലും ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ദേവ് നല്ലതായിട്ട് ആസ്വദിച്ചിരിക്കുകയാണ് കാഴ്ചകളൊക്കെ കണ്ട്. ദേ എൻ്റെ കൂടെ അമ്മ ഇരിപ്പുന്നുണ്ട്, എൻ്റെ അമ്മ ആണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ദേ ബസ് എത്തി സ്റ്റോപ്പിലെത്തി ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് അപ്പോളോ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറിയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി തിരിച്ച് ഞങ്ങൾ ചാലക്കുടി സ്റ്റാൻഡിലെത്തിയതിന് ശേഷമാണ് ദേ വീണ്ടും അവിടെ നിന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഈ ടൈമിൽ ഞങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല.
ടൂറിസ്റ്റ് ബസ്സില്
അപ്പോഴാണ് അഷ്ടമിച്ചിറയ്ക്കുള്ള ബസ് വന്നത്.
പോവാണ്.
അപ്പം വിചാരിച്ചു എൻ്റെ മൂത്ത വല്യമ്മയുണ്ട്, വല്യമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്.
എന്റമ്മ.
അപ്പം അങ്ങനെ കണ്ടിട്ടൊക്കെ വരാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അഷ്ടമിച്ചിറയ്ക്കുള്ള ബസ്സിൽ ചാടി കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പം സ്റ്റാൻഡിൽ ഇരുന്നിട്ടുള്ള ഷോയൊക്കെയാണ്, ബസ്സിൽ ഇരുന്നിട്ടുള്ള ഷോയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ചാലക്കുടി ബസ് സ്റ്റാൻഡ്. പുതിയ ബസ്സുകളൊക്കെ കുറേ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഏരിയയൊക്കെ കാണുമ്പോൾ എന്താ പറയുക, എന്തോരം സമയം ഇവിടേക്ക് ഇരുന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നിട്ടുണ്ടെന്നുള്ള ഭയങ്കര nostalgia feelings ഒക്കെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് അമ്മ ഇരുന്നത് കേട്ടോ. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ചാലക്കുടി എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്ന ടൈമിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. കുറേ വ്യത്യാസങ്ങൾ ഏരിയയിലും കടകളായാലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പം എന്താ പറയുക, പഴയ കോളേജൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലിങ്സാണ് നമുക്ക്. ഇപ്പോൾ കോളേജ് അവിടെ പ്രവർത്തിക്കുന്നില്ല, ഇപ്പോൾ മേലൂരിക്ക് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇവിടെ ഉണ്ടായിരുന്ന കോളേജും ഒക്കെ ഫുൾ അവിടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഉറക്കമായി. ദൈവം ഉറങ്ങി കഴിഞ്ഞാൽ ബസ്സിൽ നിന്ന് എണീപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കണക്കിനാണ് ഞാൻ എണീപ്പിച്ച് ഇറങ്ങിയത്. അപ്പോൾ അതേ വല്യമ്മയുടെ വീടെത്തി. ഇതാണ് നമ്മുടെ വല്യമ്മയുടെ വീട്. വാതിലൊക്കെ തുറന്നെടുക്കുകയാണ്. ഇവിടെ വന്നാൽ ഓടി നമ്മളെ വിളിക്കാൻ പുറത്തേക്ക് വരാനുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒക്കെ വയ്യാത്ത ആൾക്കാരാണ്. പുള്ളി കയറിയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ മെയിനായിട്ട് വേറൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ദേ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ റോക്കി ബായ്. ഇവിടുത്തെ ചേട്ടൻ്റെ മോൻ്റെ പെറ്റ് ക്യാറ്റാണ് കേട്ടോ. അവൻ്റെ പേരാണ് റോക്കി ബായ്. വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. ആളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിന്ന് കാണാനില്ല എന്നാണ് പറഞ്ഞത്. വല്യമ്മേനെ ഒന്നും വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വയ്യാതൊക്കെ ഇരിക്കുകയല്ലേ ഇവർ, എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് അഷ്ടമിച്ചിറയ്ക്ക് വന്നിട്ടുണ്ട്. അഷ്ടമിച്ചിറ സെൻ്ററാണ് ഈ കാണുന്നത്. അഷ്ടമിച്ചിറ എന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ സ്വന്തം വീട് അഷ്ടമിച്ചിറ മാരേക്കാടാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്കൊരു ഓഫീസ് ഉണ്ടായിരുന്നു, ജനസേവന കേന്ദ്രം. അത് ഇവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ അഷ്ടമിച്ചിറയായിട്ട് പ്രത്യേക ഒരു കണക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക്. എന്ത് വല്യമ്മയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും യാത്രകളും. അപ്പോൾ വീണ്ടും അടുത്ത ബസ് യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങൾ സോ ടയേർഡ്. അപ്പോൾ പിന്നെ കാണാം. ബൈ.